മുസ്ലിം ജനതയെ അപരവൽക്കരിക്കുന്നതാണ് ഇന്നത്തെ ഇന്ത്യൻ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഭരണകക്ഷി പല രൂപങ്ങളിലൂടെ മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നു. ബിജെപിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ മുസ്ലിങ്ങൾക്ക് സ്ഥാനമില്ല. അപ്പോൾ ബിജെപി എതിർക്കുന്ന മതേതര രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥിതിയോ? അവരുടെ പട്ടികയിൽ എത്ര മുസ്ലിം സ്ഥാനാർത്ഥികളുണ്ട്? എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളെ സ്ഥാനാർത്ഥികളാക്കാൻ മതേതര പാർട്ടികൾ മടിക്കുന്നത്? ന്യൂനപക്ഷ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നതിൽ പാർട്ടികൾ പിന്നോട്ടു പോകുന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2019 പൊതുതെരഞ്ഞെടുപ്പിൽ 118 മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ് മുഖ്യധാരാ പാർട്ടികൾ മത്സരിപ്പിച്ചത്. എന്നാൽ ഇത്തവണ ഇത് 78ആയി കുറഞ്ഞു. ബിജെപി ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ മാത്രമാണ് മത്സരിപ്പിച്ചിരിക്കുന്നത്. 2019 26 മുസ്ലിം എംപിമാരാണ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. 4 പേർ മാത്രമാണ് കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ചത്. തൃണമൂൽ കോൺഗ്രസും 4 പേരെ വിജയിപ്പിച്ചു. BSPയും SPയും 3 സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചപ്പോൾ CPMും NCPയും ഓരോ എംപിമാരെ ലോക്സഭയിലേക്ക് എത്തിച്ചു. ഇത്തവണ ഏറ്റവും കൂടുതൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത് BSP ആണ്, 35 പേർ. ഇതിൽ 17 പേരും ഉത്തർപ്രദേശിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BSP 39 സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയത്. ഇതിൽ 3 പേർ വിജയിച്ചു. BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കാനാണ് BSP ശ്രമമെന്ന് കോൺഗ്രസും SPയും ആരോപണമുയർത്തിയിട്ടുണ്ട്. കോൺഗ്രസ് ഇത്തവണ 19 മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരിക്കുന്നത്. ബംഗാളിലാണ് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്, 6 പേർ. OBC സംവരണം തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകുന്നു എന്ന് BJP ആരോപണമുന്നയിച്ച കർണാടകയിൽ കോൺഗ്രസ് മത്സരിപ്പിച്ചത് ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥിയെയാണ്. കേരളത്തിലും ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥി മാത്രമാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. വടകരയിൽ നിന്ന് ജനവിധി തേടിയ ഷാഫി പറമ്പിലായിരുന്നു ആ സ്ഥാനാർത്ഥി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നിർത്തിയത് 34 മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ്. 4 പേർ വിജയിച്ചു. 328 സീറ്റിലാണ് കോൺഗ്രസ് ഇത്തവണ മത്സരിക്കുന്നത്. 464 സീറ്റിൽ മത്സരിച്ച 2014 പാർട്ടി ടിക്കറ്റ് നൽകിയത് 31 പേർക്കാണ്. ഇതിൽ 3 പേർ മാത്രമാണ് വിജയിച്ചത്. 6 മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ് തൃണമൂൽ കോൺഗ്രസ് ഇത്തവണ മത്സരിപ്പിക്കുന്നത്. ഇതിൽ 5 പേരും മമതയുടെ ഹോം ഗ്രൗണ്ടായ ബംഗാളിൽ തന്നെ. 2019 തൃണമൂൽ 24 മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചിരുന്നു. UPയിൽ മുസ്ലിം വോട്ട് ബാങ്കിന്റെ ശക്തമായ പിന്തുണയുള്ള SP നിർത്തിയിരിക്കുന്നത് വെറും 4 പേരെ മാത്രമാണ്. 2014 39 സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ച പാർട്ടിക്ക് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ പോലും വിജയിപ്പിക്കാൻ സാധിച്ചിരുന്നില്ല. 2019 8 പേരെ മാത്രമാണ് SP നിർത്തിയത്. ഇതിൽ 3 പേർ വിജയിച്ചു. മുസ്ലിം യാദവ വോട്ട് ബാങ്കിൽ കാലുറപ്പിച്ചു നിൽക്കുന്ന RJD ഇത്തവണ മത്സരിപ്പിക്കുന്നത് 2 സ്ഥാനാർത്ഥികളെ മാത്രമാണ്. 2019 അവിഭക്ത NCP 3 മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചു, ഒരാൾ വിജയിച്ചു. ഇത്തവണ ഇരു NCP പക്ഷവും ഓരോ മുസ്ലിം സ്ഥാനാർത്ഥികളെ വീതം മത്സരിപ്പിക്കുന്നുണ്ട്. 2019 436 സീറ്റിൽ മത്സരിച്ച BJP നിർത്തിയത് 3 മുസ്ലിം സ്ഥാനാർത്ഥികളെ. ഇതിലാരും വിജയിച്ചില്ല. 2014 428 സീറ്റിൽ മത്സരിച്ച BJP 7 മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തി.
ആരും വിജയിച്ചില്ല. ഇത്തവണ 440 സീറ്റിൽ മത്സരിക്കുന്ന ബിജെപി ഒരൊറ്റ സീറ്റാണ് മുസ്ലിം വിഭാഗത്തിന് നൽകിയിരിക്കുന്നത്. 2019-ൽ ഇടത് പാർട്ടികൾ നിർത്തിയത് 13 മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ്. ഇതിൽ 7 എണ്ണം ബംഗാളിൽ. ലക്ഷദ്വീപിലും കേരളത്തിലും ഓരോ സ്ഥാനാർത്ഥികളെ നിർത്തി. ഇതിൽ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിച്ച എ.എം. ആരിഫ് മാത്രമാണ് ജയിച്ചത്. ഇത്തവണ ഇടത് പാർട്ടികളിൽ സിപിഎം മാത്രമാണ് മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. യുപിയിലാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. 22 പേരാണ് ഇവിടെ ജനവിധി തേടുന്നത്. ബംഗാൾ 17, ബീഹാർ 7, മധ്യപ്രദേശ് 4, അസം 3 എന്നിങ്ങനെയാണ് മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്.